ഹലാവ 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 ഹലാവ
ഹലാവ ഹലാവ ഹലാവ ഹലാവ.
വസന്തം തിരുവസന്തം വിസ്മയ വസന്തം വിരിഞ്ഞു.
വസന്തം തിരുവസന്തം വിസ്മയ വസന്തം വിരിഞ്ഞു.
നബിയുടെ തിരുജന്മദിനവും ഇതാ വന്നു.
നബിയുടെ തിരുജന്മദിനവും ഇതാ വന്നു.
15 സഹസ്രാബ്ദത്തിൽ നബിയുടെ മദ്ഹുകൾ ഞങ്ങൾ പറഞ്ഞു.
അത് മർക്കസുൽ ബുശ്റയിൽ ആകെ നിറഞ്ഞു. അത് മർക്കസുൽ ബുശ്റയിൽ ആകെ നിറഞ്ഞു.
മൗലിദ് മങ്കൂസിൻ വിവരണം നമ്മളിലായിട്ടിന്നു വിരിഞ്ഞു.
മൗലിദ് മങ്കൂസിൻ വിവരണം നമ്മളിലായിട്ടിന്നു വിരിഞ്ഞു. ഹലാവ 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 ഹലാവ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ മൻഖൂസ് മൗലിദ് ഇവിടെ ആരംഭിക്കുകയാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഈ മൗലിദ് ആരംഭിക്കുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ നാമം കൊണ്ടാണ്. നമുക്കറിയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുല്ലു അംരിൻ ദീബാലിൻ ലം യുബ്ദഉ ഫീഹി ബിസ്മില്ലാഹി വഹുവ അബ്തർ. ഏതൊരു നല്ല കാര്യവും അത് ബിസ്മി കൊണ്ട് തുടങ്ങപ്പെട്ടില്ലെങ്കിൽ അതിന് ബറക്കത്ത് നഷ്ടപ്പെട്ടതാണ്, ബറക്കത്ത് കുറഞ്ഞു പോകുന്നതാണ് എന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പരിശുദ്ധമായ വാക്യം, വചനം ശിരസ വഹിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഈ പരിശുദ്ധമായ മൗലിദ് ഇവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഏതൊരു നല്ല പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോഴും ബിസ്മി കൊണ്ട് ആരംഭിക്കൽ വലിയ പുണ്യകരമാണ്, വലിയ കൂലി കിട്ടുന്ന കാര്യമാണ്. അതിന് ഒരുപാട് ബറക്കത്തുകൾ ഉണ്ട് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, പല പ്രശ്നങ്ങളെയും തടയാൻ ബിസ്മി ഉപയുക്തമാണ്. ബാത്റൂമിലേക്ക് കടക്കുമ്പോൾ ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന് പറഞ്ഞുകൊണ്ടാണ് കടക്കേണ്ടത്.
അങ്ങനെ കടന്നു കഴിഞ്ഞാൽ ബാത്റൂം എന്നുള്ളത് അത് മഅ്വ ശൈത്താൻ, പിശാചിൻ്റെ സംഗമഭൂമിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ ഒന്നും തുറക്കാത്ത ഭാഗങ്ങൾ തുറന്നു വച്ച് ബാത്റൂമിൻ്റെ ഉള്ളിലിരിക്കുന്ന സമയത്ത് പിശാച് നമ്മുടെ ഔറത്ത് മറയ്ക്കപ്പെടുന്ന ഭാഗത്തിലേക്ക് നോക്കൽ ഒഴിവാക്കാനും പിശാചിൻ്റെ ഷെറിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാനും വേണ്ടി ഈ ബിസ്മി കൊണ്ട് തുടങ്ങുന്ന ഈ ദിക്റ് ചെല്ലണമെന്ന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് വളരെ അർത്ഥവത്താണ്. അങ്ങനെ എന്ന് വേണ്ട, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ, വെള്ളം കുടിക്കുമ്പോൾ, അതുപോലെ തന്നെ വസ്ത്രം ധരിക്കുമ്പോൾ, ബിസിനസ്സുകൾ ചെയ്യുമ്പോൾ, നല്ല കാര്യങ്ങളാകുന്ന ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണപാനീയങ്ങൾ നമ്മൾ പാകം ചെയ്യുന്ന അവസരത്തിൽ അത് അങ്ങോട്ട് നമ്മുടെ അടുപ്പിലേക്ക് അല്ലെങ്കിൽ സ്റ്റൗവിലേക്ക് അതിനെ വയ്ക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ അതിലേക്ക് അരി ഇടുന്ന സമയത്ത്, അതിലേക്ക് വെള്ളമൊഴിക്കുന്ന സമയത്ത്, അതിൻ്റെ മൂടി തുറക്കുന്ന സമയത്ത്, ഭക്ഷണം പാകമായി കഴിഞ്ഞാൽ അതിനെ മൂടി തുറക്കുന്ന സമയത്ത്, അങ്ങനെ എല്ലാ സമയങ്ങളിലും ഏതൊരു കാര്യം നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലൽ അനിവാര്യമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മളങ്ങനെ ബിസ്മി ചൊല്ലാനുള്ള കാരണം? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്നഹു ഇൽതഖാ ശൈത്വാനുൽ മുഅ്മിനി വ ശൈത്വാനുൽ കാഫിർ. ഒരു ദിവസം മുഅ്മിനായ മനുഷ്യന്റെ അടുക്കലുള്ള ശൈത്താനും കാഫിറായ മനുഷ്യന്റെ അടുക്കലുള്ള ശൈത്താനും തമ്മിൽ പരസ്പരം കണ്ടുമുട്ടി. നമുക്കറിയാം, ഏതൊരു മനുഷ്യന്റെ അടുക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാ മനുഷ്യന്റെ അരികിലും രണ്ട് കരീനാനികളുണ്ട്, രണ്ട് കൂട്ടുകാരുണ്ട്. ഒന്ന് ലമ്മത്തു ശൈത്താൻ, ഒന്ന് ലമ്മത്തുൽ മലായിക്ക. ഒന്ന് മലക്കിൻ്റെ ഭാഗത്ത് നിന്നുള്ള കൂട്ടുകാരനാണ്, മറ്റൊന്ന് പിശാചിൻ്റെ ഭാഗത്ത് നിന്നുള്ള കൂട്ടുകാരനാണ്. അങ്ങനെ മുസ്ലിമായ മനുഷ്യൻ്റെ അടുക്കലും ഈ പിശാചിൻ്റെ സാന്നിധ്യമുണ്ടാകും, കാഫിറായ മനുഷ്യൻ്റെ അടുക്കലും ഉണ്ടാകുന്നതാണ്. കാഫിറായ മനുഷ്യൻ്റെ ഈ പിശാചും ഇങ്ങനെ മുസ്ലിമായ മനുഷ്യൻ്റെ പിശാചും തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ അവിടെ ഒരത്ഭുതം സംഭവിക്കുന്നു. എന്താണത്? ഫഇദാ ശൈത്താനുൽ മുഅ്മിനി ശഅസുൻ ആരിൻ. അതാ നോക്കുമ്പോഴുണ്ട് മുസ്ലിമായ മനുഷ്യന്റെ പിശാച് അവൻ വളരെ മെലിഞ്ഞൊട്ടിയിരിക്കുന്നു. അയാളുടെ ആ ശൈത്താനിന്റെ മുടിയൊക്കെ ഇങ്ങനെ പാറിപ്പറന്നിരിക്കുന്നു. മാത്രമല്ല വസ്ത്രവിവസ്ത്രനായിട്ടാണ് അയാളെ കാണുന്നത്. എന്നാലോ കാഫിറായ മനുഷ്യന്റെ ശൈത്താൻ, അതാ ആ ശൈത്താൻ സമീനുൻ ദഹീനുൻ ലാബിസുൻ, അയാള് വളരെ വണ്ണമുള്ളയാളും നല്ല ഉഷാറുള്ളയാളും അതോടൊപ്പം തന്നെ വസ്ത്രം ധരിച്ചവനായിട്ടും മുടിയിലെല്ലാം എണ്ണ പുരട്ടിയവനായിട്ടും അങ്ങനെ നല്ല ഉഷാറിലാണ് കാഫിറായ മനുഷ്യന്റെ ശൈത്താനുള്ളത്. എന്നാൽ മുസ്ലിമായ മനുഷ്യന്റെ ശൈത്താൻ വളരെ ക്ഷീണിതനായിട്ട് കാണുന്നു. അപ്പോൾ മുഅ്മിനായ മനുഷ്യന്റെ അടുക്കലുള്ള ശൈത്താനിനോട് കാഫിറായ മനുഷ്യന്റെ അടുക്കലുള്ള ശൈത്താൻ ചോദിക്കുകയാണ്, ഈ വേദനാജനകമായ അവസ്ഥ കണ്ടപ്പോൾ എന്താണ് നിനക്ക് പറ്റിയത്? മാലക അലാ ഹാദിഹിൽ ഹാല, ഈ അവസ്ഥയിൽ നീ എത്താൻ നിനക്ക് എന്തു പറ്റി? ഫഖാൽ, അപ്പോൾ ആ മുസ്ലിമായ മനുഷ്യന്റെ അടുക്കൽ താമസിക്കുന്ന പിശാച് പറയുകയാണ്, അനമ റജുലിൻ, ഞാനൊരു മനുഷ്യന്റെ കൂടെയാണ്. എന്താണ് ആ മനുഷ്യന്റെ പ്രത്യേകത? ഇദാ അകല സമ്മ വ ഇദാ ശരിബ സമ്മ, അയാൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ അയാൾ അള്ളാഹുവിൻ്റെ പേര് പറയും, അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അയാൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതുപോലെ തന്നെ അയാൾ എന്താണ് എണ്ണ പുരട്ടുകയാണെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അയാൾ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും അയാൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുന്നു. അങ്ങനെ വന്നപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ അയാൾ ബിസ്മി ചൊല്ലുന്നു. അപ്പോൾ ഞാൻ ദാഹപരവശനായി തന്നെ അവശേഷിക്കുന്നു. എനിക്കൊരു ഇറുക്ക് വെള്ളം പോലും അയാളുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഞാൻ വിശക്കുന്ന അയാൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലുന്നു, പിന്നെ എനിക്ക് ആ ഭക്ഷണത്തിൻ്റെ പരിസരത്തെത്താൻ കഴിയുന്നില്ല. മാത്രമല്ല അയാൾ എണ്ണ പുരട്ടുമ്പോൾ ബിസ്മി ചൊല്ലുന്നു, അങ്ങനെ എൻ്റെ ഈ മുടിയെല്ലാം പാറിപ്പറന്ന് പൊടിപടലങ്ങൾ നിറഞ്ഞുപോയി. അയാൾ വസ്ത്രം ധരിക്കുമ്പോൾ ബിസ്മി ചൊല്ലുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വിവസ്ത്രനായി മാറി, അയാളുടെ വസ്ത്രം എനിക്ക് പങ്കുപറ്റാൻ കഴിയുന്നില്ല. എന്നാൽ കാഫിറായ മനുഷ്യന്റെ ശൈത്താൻ പറയുകയാണ്, അനമ റജുലിൻ ലാ യഫ്അലു ശൈഅൻ മിമ്മാ ദക്കർത, നീ ഈ പറഞ്ഞ ഒരു കാര്യവും ചെയ്യാത്ത ഒരു മനുഷ്യന്റെ കൂടെയാണ്, അഥവാ ഒരു കാഫിറായ മനുഷ്യന്റെ കൂടെയാണ് ഞാൻ ജീവിക്കുന്നത്. ഫഅന ഉശാരിക്കുഹു ഫീ തുആമിഹി ശറാബിഹി വദുഹ്നിഹി വമൽബസിഹി. അപ്പോൾ ഞാൻ അയാൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാനും അയാളുടെ കൂടെ പങ്കാകുന്നു, കൂട്ടുകാരനാകുന്നു, അയാളുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നു. അപ്പൊ ഞാൻ ആരോഗ്യ ദൃഢഗാത്രനാകുന്നു. അയാൾ വെള്ളം കുടിക്കുമ്പോൾ ഞാനും കൂടെ വെള്ളം കുടിക്കുന്നു. അയാൾ എണ്ണ പുരട്ടുമ്പോൾ ഞാനും കൂടെ എണ്ണ പുരട്ടുന്നു. അയാൾ വസ്ത്രം ധരിക്കുമ്പോൾ ഞാനും കൂടെ വസ്ത്രം ധരിക്കുന്നു. അഥവാ ബിസ്മി ചൊല്ലാത്ത കാരണത്താൽ എനിക്ക് അയാളുടെ കൂട്ടുകൂടാൻ കഴിയുന്നു. ബിസ്മി ചൊല്ലിയാൽ പിശാചിന് പരിസരത്ത് പിന്നെ നിൽക്കാൻ കഴിയുകയില്ലല്ലോ. അങ്ങനെ ഞാൻ ആരോഗ്യ ദൃഢഗാത്രനായി നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് അതുപോലെ ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ച് സുഖമായി ഞാൻ ജീവിക്കുകയാണ് എന്ന് ശൈത്താൻ, ഇബ്ലീസ് മനുഷ്യന്റെ, കാഫിറായ മനുഷ്യന്റെ അടുക്കലുള്ള ശൈത്താൻ പറയുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ബിസ്മി എപ്പോഴും നമ്മൾ ചെല്ലേണ്ടതുണ്ട്. അങ്ങനെ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ അതിനു വലിയ പ്രത്യേകതയും പ്രാധാന്യവുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനിയും നിങ്ങൾ നോക്കൂ, ഒരു മനുഷ്യൻ അയാള് ബിസ്മി ചൊല്ലിയാൽ അയാൾക്ക് കിട്ടുന്ന ഗുണമെന്താണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിസ്മിയുടെ മഹത്വം ധാരാളമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നത് കേൾക്കാം. സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കേട്ടു, യഖൂൽ പറയുന്നതായിട്ട്. എന്താണ് റസൂലുള്ള പറഞ്ഞത്? ഖൈറുൻ നാസി വഖൈറു മൻ യംശി അലാ വജ്ഹിൽ അർളി അൽ മുഅല്ലിമൂൻ. ഈ ഭൂമി ലോകത്തിലൂടെ നടക്കുന്ന മനുഷ്യരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ മനുഷ്യർ അത് ആരാണ്? അയാള് ഒരു മനുഷ്യന് അൽ മുഅല്ലിമൂൻ, ഇൽമു പഠിപ്പിക്കുന്ന ആളുകളാണ്. ഇൽമു പഠിപ്പിക്കുന്ന ആളുകളാണ് ഏറ്റവും ശ്രേഷ്ഠരായ അയാള്. എന്തുകൊണ്ടാണ് ഇൽമു പഠിപ്പിക്കുന്നയാള് ശ്രേഷ്ഠരാകാനുള്ള കാരണം? മഹാനവറുകൾ പഠിപ്പിക്കുകയാണ്, ഫഇന്നഹും കുല്ലമാ, അയാള് ദീനിനെ പഠിപ്പിച്ചു കൊടുക്കുമ്പോഴെല്ലാം ജദ്ദദൂഹു വഅഅ്തൂഹും, അയാൾക്ക് അതാ ആ ദീനിനെ അയാൾ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യന്റെ ഹൃദയത്തിൽ ആ ഇൽമിനെ, ആ ദീനിനെ അയാൾ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഫഇന്നൽ ഇൽമ, നിശ്ചയമായിട്ടും ഇൽമ, ഇദാ ഖാല ലിസ്സബിയ്യി, ഒരു ഇന്നൽ മുഅല്ലിമ, ഒരു മുഅല്ലിമ അയാൾ ഒരു കുട്ടിയോട് പറഞ്ഞു കൊടുക്കുകയാണ് എന്തെന്ന്? ഖുൽ, മോനെ നീ പറയൂ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാൻ പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം ആ സമയത്ത് എന്താണ് സംഭവിക്കുന്നത്. ഫഖാലഹാ, അങ്ങനെ ആ കുട്ടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുകയും ചെയ്താൽ കതബല്ലാഹു ബറാഅത്തൻ ലിസ്സബിയ്യ്, ആ കുട്ടിയെ പറഞ്ഞ കാരണത്താൽ നരകത്തിൽ നിന്നും മോചിതനായിട്ട് അള്ളാഹു ആ കുട്ടിയെ എഴുതുന്നതാണ്. മാത്രമല്ല വബറാഅത്തൻ ലിൽ മുഅല്ലിമി, മുഅല്ലിമിനും ബറാഅത്തായിട്ട് നരകമോചനമായിട്ട് അള്ളാഹു എഴുതുന്നതാണ്. വബറാഅത്തൻ ലി അബവൈഹി, മാതാപിതാക്കൾക്കും ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കും നരകമോചനമായിട്ട് അള്ളാഹു എഴുതുന്നതാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട്, അപ്പോൾ ഒരു ബിസ്മിയുടെ മഹത്വം എത്ര വലുതാണെന്ന് നമ്മൾ ആലോചിക്കണം. വീണ്ടും ബിസ്മിയുടെ മഹത്വം പഠിപ്പിക്കുകയാണ്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൻ അറാദ അൻ യുനഹിയഹുല്ലാഹു മിനസ് സബാനിയത്തി അത്തിസ്അതാശർ, 19 സബാനിയത്ത് അഥവാ നരകത്തിലുള്ള മലക്കുകളെ തൊട്ട് ഒരാൾ വിദൂരമാകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണെങ്കിൽ ഫൽയഖ്റഅ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അവൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊള്ളട്ടെ. കാരണം ഫഇന്ന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നിശ്ചയമായിട്ടും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിലുള്ള ഹർഫുകൾ തിസ്അതാശറ ഹർഫാ, അതിൽ 19 ഹർഫുകളാണുള്ളത്. വഖസനതു ജഹന്നമ തിസ്അതു അശർ, തിസ്അതാശർ, അതേ നരകത്തിൻ്റെ പാറാവുകാർ, അതിൻ്റെ കാവൽക്കാരായ ആളുകളും 19 എണ്ണമാണ്. കമാ ഖാല തആല, അള്ള തന്നെ പറഞ്ഞതങ്ങനെയല്ലേ, അലൈഹാ തിസ്അത അശർ, ആ നരകത്തിൻ്റെ മേൽ പാറാവുകാരായിട്ട് 19 മലക്കുകളുണ്ട് എന്ന് സൂറത്തുൽ മുദ്ദസിറിന്റെ 30-ാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഓരോ ഹർഫിനും പകരമായിട്ട് ജന്നതം മിൻ കുല്ലി വാഹിദിൻ മിൻഹും, ആ ഓരോ ഹർഫിനെയും ജുന്നതം മിൻ കുല്ലി വാഹിദിൻ മിൻഹും, ആ നരകത്തിൻ്റെ പാറാവുകാരായ മലക്കുകളെ തൊട്ട് പരിചയായിട്ട് അള്ളാഹു മാറ്റുന്നതാണ്. അവന് പരിചയായിട്ട് ആ നരകത്തിൻ്റെ പാറാവുകാരായ ഓരോ മലക്കുകളെ തൊട്ടും ഓരോ ഹർഫുകളെയും പരിചകളാക്കി അള്ളാഹു മാറ്റുകയാണ്. അങ്ങനെ അള്ളാഹു രക്ഷ നൽകുന്നതാണെന്ന് പഠിപ്പിക്കുന്നു. വലം യുസല്ലിതുഹും അലൈഹി ബിബറക്കത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ വാക്യത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു അവനെ ആ മലക്കുകൾക്ക് ഇവൻ്റെ മേൽ ഒരു ആധിപത്യവും ചെലുത്താൻ കഴിയുകയില്ല.
കണ്ടോ, ഒരു ബിസ്മിയുടെ ബറക്കത്ത് എത്ര വലുതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് ആഖിറത്തിൽ മാത്രമല്ല ദുനിയാവിൽ തന്നെ നമുക്ക് വലിയ ഫലപ്രദമാണ്. രോഗങ്ങളെ തൊട്ട് ശിഫയാകാൻ, ബലാഹുകളെ തടുക്കാൻ, അപകടങ്ങളിൽ നിന്ന് കാക്കാൻ, അങ്ങനെ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത കാര്യങ്ങൾ ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ നോക്കൂ, അന്ന കൈസറ മലിക്കുർ റൂം, റോമിൻ്റെ രാജാവായിരുന്ന കൈസർ ചക്രവർത്തി, ആ കൈസർ ചക്രവർത്തിക്ക് ശക്തിയായ തലവേദനയുണ്ടാകുന്നു. അപ്പോൾ കതബ ഇലാ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിലേക്ക് കൈസർ ചക്രവർത്തി ഒരു കത്തെഴുതുകയാണ്. എന്താണ് എഴുതുന്നത്? അന്നബി സുദാ അൻ, എനിക്ക് ഒരു തലവേദനയുണ്ട്, അതുകൊണ്ട് എനിക്കെന്തെങ്കിലും ഒരു മരുന്നങ്ങ് പറഞ്ഞു തരിക. അങ്ങനെ ഫഅൻഫദ ഇലൈഹി ഖലൻ സുവാ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു തൊപ്പി, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു തൊപ്പി കൈസർ ചക്രവർത്തിക്ക് കൊടുത്തയക്കുകയാണ്. അങ്ങനെ കൈസർ ചക്രവർത്തി ഫകാന ഇദാ വദഅഹാ അലാ റഅസിഹി സകന മാ ബിഹി മിനസ്സുദാ, അദ്ദേഹം അത് തലയിൽ വെക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന തലവേദന മാറിപ്പോകുന്നു, അടങ്ങുന്നു. അതേസമയം തലയിൽ നിന്ന് തൊപ്പി എടുത്തു കഴിഞ്ഞാൽ ഫഇദാ റഫഅഹാ അൻ റഅസിഹി ആദ സുദാഉ ഇലൈഹി, അദ്ദേഹത്തിന് തലവേദന മടങ്ങി വരുന്നു. ഫതഅജ്ജബ മിൻ ദാലിക, ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ അത്ഭുതമായി. അങ്ങനെ ബഹുമാനപ്പെട്ട ഈ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊടുത്തയച്ച ഈ തൊപ്പി അതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയാൻ അത് തുറക്കാൻ വേണ്ടി ആര് കൽപ്പിക്കുകയാണ്? കൈസർ രാജാവ് കൽപ്പിക്കുകയാണ്. ഫഅമറ ബിഫത്ഹിഹാ, അങ്ങനെ ഫത്തശത്ത്, അങ്ങനെ അത് എന്താണ് എന്ന് ഫുത്തിശത്ത്, അതിനെ എന്താണെന്ന് പരിശോധിക്കപ്പെട്ടു. അപ്പോൾ എന്താണ് അതിലുള്ളത്? ഫഇദാ ഫീഹാ റുക്അത്തുൻ മക്തൂബുൻ ഫീഹാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയ ഒരു കുറിയാണ് അതിലുള്ളത്. ആ ഒരു ബറക്കത്ത് കൊണ്ടാണ് ഇത്രയും വലിയ രോഗം അദ്ദേഹത്തിന് ശിഫയായത്. സഹോദരന്മാരെ, അപ്പോൾ കൈസർ രാജാവ് ചോദിക്കുകയാണ്, മാ അക്രമഹാദീൻ, ഈ ദീനിന് ഇത്ര ബഹുമാനം ലഭിച്ച സംഗതി എന്താണ്? എന്തൊരു ബഹുമാനമാണ് ഈ ദീനിന്? വഅസ്സഹു അല്ലാഹു, ഇതിനെ എത്രയാണ് ഇസ്സത്താക്കിയത്? ഹൈസു ശഫാനില്ലാഹു തആല വാഹിദ, ഒരൊറ്റ ആയത്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ഈ രോഗത്തെ ശിഫയാക്കിയത് എത്ര വലിയ ഇസ്സത്തുള്ള ദീനായതുകൊണ്ടാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൻ്റെ മഹത്വം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മഹത്വങ്ങൾ നമുക്ക് കാണാൻ. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്നഹു അലൈഹിസ്സലാത്തു വസ്സലാം ഖാല, ഒരു ദിവസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ തങ്ങളോട് പറയുകയാണ്, യാ അബാ ഹുറൈറ, ഓ അബൂ ഹുറൈറ, ഇദാ തവല്ലഅത, നീ വുളു എടുക്കുകയാണെങ്കിൽ ഫഖുൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നീ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. ബിസ്മി ചൊല്ലിക്കൊണ്ടായിരിക്കണം വുളു തുടങ്ങേണ്ടത്. വുളു എടുക്കുമ്പോൾ ബിസ്മി ചൊല്ലണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ എന്താണ് കിട്ടുന്നതെന്നറിയുമോ? നീ ആ ബിസ്മി ചൊല്ലലിനെ എന്നും സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഫഇന്ന ഹഫ്ളതുക, നിന്റെ ഹാഫിളീങ്ങളായ മലക്കുകൾ യക്തുബൂന ലക്കൽ ഹസനാത്ത് ഹത്താ തഫുറുഗാ, ആ വുളു എടുക്കലിൽ നിന്ന് നീ വിരമിക്കുന്നത് വരെ ഹാഫിളീങ്ങളായ മലക്കുകൾ നിനക്ക് ഹസനാത്തുകൾ എഴുതി കൂട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. വഇദാ അശിത അഹ്ലക, നിന്റെ അഹ്ലുകാരുടെ കൂടെ നീ താമസിക്കുകയാണെങ്കിൽ ഫഖുൽ, നീ പറയണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നീ പറയണം. കാരണം ഫഇന്ന ഹഫ്ളത്തുക യക്തുബൂന ലക്കൽ ഹസനാത്ത്, ഹാഫിളീങ്ങളായ മലക്കുകൾ നിനക്ക് വേണ്ടി ഹസനാത്തുകൾ എഴുതി വെക്കുന്നു. ഹത്താ തഗ്തസില മിനൽ ജനാബാ, നിന്റെ കുടുംബക്കാരിയുടെ, നിന്റെ വീട്ടുകാരിയുടെ, നിന്റെ ഭാര്യയുടെ കൂടെ നീ താമസിക്കുന്നു, രാപാർക്കുന്നു, അങ്ങനെ അവരുമായി സംസർഗത്തിൽ ഏർപ്പെടുന്നു. അങ്ങനെ നീ കുളിക്കുന്നത് വരെ നീ ഒരു ബിസ്മി ചൊല്ലിക്കൊണ്ടാണിത് ചെയ്തതെങ്കിൽ നീ കുളിക്കുന്നത് വരെ നിനക്ക് ഹസനാത്തുകൾ മലക്കുകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഫൈന ഹസലലക മിൻ തിൽക്കൽ മവാഖിയ, ആ സംസർഗത്തിൽ നിനക്കൊരു വലതുൻ, നിനക്കൊരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ കതബല കുതിബലക ഹസനാത്തും ബിഅദദി അൻഫാസി ദാലിക്കൽ വലത്, ആ കുട്ടിയുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ കണക്കനുസരിച്ച് നിനക്കല്ലാഹു പ്രതിഫലം തരുന്നതാണ്. പോരാ, വബിഅദദി അൻഫാസി അഖ്ബിഹി ഹത്താ ലാ യബ്ഖാ മിൻഹും അഹദുൻ. ആ കുട്ടിയുടെ അനന്തരാവകാശികൾ, കുട്ടിയുടെ പരമ്പര എത്ര കാലം ഇവിടെ നിലനിൽക്കുന്നുവോ അതിൽ നിന്ന് ഒരു കുട്ടിയെങ്ങാനും അവശേഷിക്കുന്ന കാലത്തോളം ആ മക്കളുടെയെല്ലാം ആ പരമ്പരകളുടെയെല്ലാം ശ്വാസോച്ഛ്വാസത്തിൻ്റെ കണക്കനുസരിച്ച് നിനക്ക് അല്ലാഹു ഹസനാത്ത് എഴുതി വെക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. യാ അബാ ഹുറൈറ, ഓ അബൂ ഹുറൈറ, ഇദാ റകിബ്ത ദാബത്തൻ, നീ ഒരു വാഹനം കയറുകയാണെങ്കിൽ ഫഖുൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഫഖുൽ ബിസ്മില്ലാഹി വൽഹംദുലില്ലാ, നീ ബിസ്മില്ലാഹി വൽഹംദുലില്ലാ എന്ന് നീ പറയുക. അങ്ങനെ പറഞ്ഞാൽ യുക്തബുൽ ഹസനാതു ബിഅദദി കുല്ലി ഖത്വ, നിന്റെ ഓരോ ചവിട്ടടിക്ക് അഥവാ നിന്റെ വാഹനത്തിൻ്റെ ചക്രങ്ങൾ കറങ്ങുന്ന ഓരോ കറക്കത്തിനനുസരിച്ചും അതാ ഹസനത്തിനെ എഴുതപ്പെടും. ഫഇദാ റകിബ്ത സഫീന, നീ സഫീനത്തിൽ നീ ഷിപ്പിലാണ് കയറുന്നതെങ്കിൽ, കപ്പലിലാണ് കയറുന്നതെങ്കിൽ, ഫഖുൽ ബിസ്മില്ലാഹി വൽഹംദുലില്ലാ യുക്തബു ലക്കൽ ഹസനാതു ഹത്താ തഖ്റുജ മിൻഹാ, അതിൽ നിന്ന് പുറപ്പെടുന്നത് വരെ നിനക്ക് ഹസനാത്തുകളെ എഴുതി വെക്കുന്നതാണ്. അപ്പോൾ ഏതേത് പരിപാടികൾ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അതിനു മുമ്പൊരു ബിസ്മി ചൊല്ലിക്കൊണ്ട് തുടങ്ങിക്കോ. ഒരുപാട് ബറക്കത്തുകൾ ലഭിക്കുന്നതാണ്, ഒരുപാട് ഹസനാത്തുകളെ വാരിക്കൂട്ടാൻ കഴിയുന്നതാണ്. അവസാനമായിട്ട് പറയട്ടെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു പരിശുദ്ധമായ അവൻ്റെ ഖുർആൻ തുടങ്ങുന്നത് ബിസ്മി കൊണ്ടാണ്. മഹാന്മാര് പഠിപ്പിക്കുകയാണ്, ഫതഹല്ലാഹു കിതാബഹു ബിസലാസത്തി അസ്മാ. അള്ളാഹു അവൻ്റെ കിതാബിനെ ആരംഭിച്ചത് മൂന്ന് പേരുകളെ കൊണ്ടാണ്. ഒന്ന് അള്ളാഹ്, ഒന്ന് അർ റഹ്മാൻ, ഒന്ന് അർ റഹീം. ഈ മൂന്ന് പേരുകളെ കൊണ്ടാണ് അള്ളാഹു അവൻ്റെ ഖുർആൻ ആരംഭിക്കുന്നത്. എന്താണ് ആ മൂന്ന് പേരുകളുടെ പ്രത്യേകത എന്നറിയുമോ? വൽ ഖൽഖു സലാസത്തു അഖ്സാം. അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ മൂന്ന് വിഭാഗമാണ്. ഒന്നിരിക്കൽ വാലിം, ഒന്ന് മുഖത്തസിദ്, ഒന്ന് സാബിഖ്.
ലിസ്സാബിഖീൻ. അപ്പോൾ അള്ളാഹു എന്ന പേര് അത് സാബിഖീങ്ങൾക്കുള്ളതാകുന്നു. റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് വച്ച് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണമുള്ള ചെയ്യുന്നവൻ, അഥവാ മുഖ്തസിദ് മധ്യനില പാലിക്കുന്നവർ എന്ന അർത്ഥത്തിനാണത്. മൂന്നാമത്തത് എന്താണ്? അത് ളാലിമീങ്ങളാണ്. അത് റഹീം എന്നുള്ളത് ളാലിമീങ്ങൾക്കുള്ളതാണ്. കാരണം ഇങ്ങനെ മൂന്ന് പേരുകളെ കൊണ്ട് അല്ലാഹു ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതിനെ ആരംഭിച്ചു. അത് ഈ ലോകത്തെ സൃഷ്ടികൾ മൂന്ന് വിഭാഗമായിട്ട് തിരിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. ആ മൂന്ന് വിഭാഗത്തിന് വേണ്ടി ആ പേരുകളെ അള്ളാഹു വച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധമായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന കലിമത്ത് ധാരാളമായി ഉച്ചരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതിൻ്റെ ബറക്കത്തുകൾ മുഴുവനും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.